പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് എന്താണെന്ന് പറയാനുള്ളത്? എല്ലാവരും ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്താണ് ഞെട്ടാൻ പോകുന്നത്? അഖിൽ മാരാർ ബിഗ് ബോസ് ഹൗസിൽ വരുന്നു എന്നുള്ള പ്രൊമോ ഏഷ്യാനെറ്റ് ഒരു ദിവസം മുമ്പ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു സീക്രട്ടായിട്ട് വെച്ചിരിക്കേണ്ട കാര്യം, അഖിൽ മാരാർ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ടി ആർ പി കൂടാൻ, ടി ആർ പി കൂടാൻ. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ സീസണിൽ നമ്മുടെ അഖിൽ മാരാർ എന്തൊക്കെയാണ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്? ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വരുന്ന മത്സരാർത്ഥികൾ, പെണ്ണുങ്ങളെല്ലാവരും കൂടെ കിടന്നിട്ടാണ് വരുന്നത്, കൂടെ കിടക്കണം, അവർക്ക് കമ്മീഷൻ കൊടുക്കണം, റെമണ്ടേഷൻ, ഇന്ന് എന്തൊക്കെ അപവാദം ഏഷ്യാനെറ്റിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ അഖിൽ മാരാരെ ഈ ഷോയിൽ കൊണ്ടുവരുന്നുള്ളത്? അഖിൽ മാരാർ വരുന്നില്ല, അതാണ് സത്യം. അഖിൽ മാരാരെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒരു മത്സരാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്തിനോ അഖിൽ മാരാരെ ബിഗ് ബോസിൽ കൊണ്ടുവരില്ല. കൊണ്ടുവരാത്തതിൻ്റെ കാരണം എന്താ? ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കാത്ത കുറേ കാര്യങ്ങളായിരിക്കാം, നടക്കണ കാര്യങ്ങളായിരിക്കാം. എന്തായാലും അവിടെ നിന്നും നം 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 കിട്ടിയതാണല്ലോ, അതിനുള്ള ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേ ബിഗ് ബോസിനോട്? അത് കാണിക്കാതെ വീട്ട് പുറത്ത് പോയി എന്തൊക്കെ വിളിച്ച് പറഞ്ഞ്. പോ, നമുക്ക് പല രഹസ്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും, അതൊക്കെ മനസ്സിൽ തന്നെ വെക്കണം. അതൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ഒന്നും നമ്മൾ നേരിട്ട് ഇതൊക്കെ ചെയ്യണ നേരത്തെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന് കണ്ടില്ലല്ലോ അഖിൽ മാരാർ. എന്നിരുന്നാലും അഖിൽ മാരാരെ വീണ്ടും ബിഗ് ബോസ് ഈ ഷോയിലേക്ക് കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാർക്ക് പത്ത് രൂപ കൊടുത്തിട്ട് കൊണ്ടുവരണല്ല മക്കളെ. അഖിൽ മാരാർ വരും, പത്ത് രൂപ കൊടുക്കില്ല. കാരണം എന്താണ്? അഖിൽ മാരാർ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് വരണം. മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞൊരു പടത്തിൽ അഖിൽ മാരാർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അഖിൽ മാരാരെ പടത്തിന് ഈ ബിഗ് ബോസിൽ കിട്ടുന്ന ഒരു മൈലേജ്, ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ലക്ഷങ്ങൾ മാറ്റിവെക്കും. ആ പബ്ലിസിറ്റിക്ക് വേണ്ടി ലക്ഷങ്ങൾ മാറ്റി വെച്ചാൽ വേറെ എവിടെ ചെയ്തതിനേക്കാളും കൂടുതൽ പബ്ലിസിറ്റി. പോരാതിന് ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയും വിന്നറും കൂടിയല്ല അഖിൽ മാരാർ. അപ്പോൾ അഖിൽ മാരാർക്ക് ഇതിൽ കൂടെ ജനങ്ങളെ അറിയിക്കണം എന്നുള്ള ഒരു അത്യാവശ്യം അത്യാഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വരുന്നത്. സെറീനയും അഭിലാഷേക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ വരണത് ഇതിൻ്റെ ഒരു പ്രൊമോഷനായി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്രൊമോഷൻ വരുമ്പോൾ വെറുതെ വന്നിരുന്നിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതിലും ഭേദം അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ടാസ്ക് അവർക്ക് കൊടുത്തുകൊണ്ട്, എന്തോ ഒരു ചെരുപ്പ് ഫാക്ടറിയിൽ എന്തോ ഒരു ടാസ്ക് ഒക്കെ ഇതൊക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് കാരണം എന്താ പറയുക, പ്രൊഡ്യൂസറെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ ബിഗ് ബോസ് മേടിച്ചെടുത്തിട്ടാണ് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒരു സമയം അവർക്ക് കൊടുത്തു നോക്കണത്. അല്ലാണ്ട് ബിഗ് ബോസിന് അത് ലാഭം ഉണ്ടാവണ കാര്യം. പരസ്യം എന്തൊക്കെ ആർക്കൊക്കെ ചെയ്യാം, ആരൊക്കെ വരും. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും പോയിട്ട് അവിടെ വന്നിരുന്നിട്ട് മത്സരാർത്ഥികളൊക്കെ കണ്ട് അവർക്കൊക്കെ സമ്മാനമൊക്കെ കൊടുത്ത് ഒരു ടാസ്കൊക്കെ കൊടുത്ത് അത് കണ്ടിരുന്ന് ചിരിച്ചൊക്കെ എനിക്കും പോരാ, കാശ് വേണം. ബിഗ് ബോസ് അവിടെ നടത്തുന്നത് ഏഷ്യാനെറ്റ് പുണ്യം കിട്ടാനല്ല, അവർ പരസ്യക്കാർക്ക് ഇന്ന് കാശ് മേടിക്കുന്നുണ്ട്. നമ്മളും പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് എനിക്കും വേണമെങ്കിൽ പോവാം. ജസ്റ്റ് സ്റ്റാർ വ്ളോഗ് എന്നിലത്തെ ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്കൊരു ടാസ്ക് തരണം. ലക്ഷങ്ങൾ എണ്ണി കൊടുക്കണം, ലക്ഷങ്ങൾ അവിടേക്ക്. ആ അതിനാണ് അങ്ങനെ ലക്ഷങ്ങൾ ഈ മുള്ളൻകൊല്ലി പടത്തിനെ എണ്ണി കൊടുത്തിട്ടാ നമ്മുടെ ഈ മാരാര് അവിടെ ചെല്ലണത്. എല്ലാവരും വിചാരിപ്പം മാരാര് വന്ന് അവിടെ ഒരു പത്ത് ദിവസം താമസിക്കും, ഇരുപത്തഞ്ച് ദിവസം താമസിക്കുന്നു വിചാരിച്ചിട്ട് അതൊന്നല്ല. ഇത് ഒരു നമ്മുടെ മാരാരുടെ ഒരു ശരിക്കും പറഞ്ഞ പ്രതികാരമാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചു, അത് നാലാൾ അറിയട്ടെ, അത് ബിഗ് ബോസിന് ഉള്ളൊരു താങ്ങ്. ബിഗ് ബോസിന് അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസിന് കാശ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കുറ്റിച്ചൂലിനെ വേണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറ്റിയ ഏത് ചിലവാകാത്ത പ്രൊഡക്റ്റും അവിടെ അവർ ബ്രാൻഡ് ചെയ്യും. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ബിസിനസ്സാണ്, ബിഗ് ബോസിൻ്റെ ബിസിനസ്സാണ്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാരുടെ യാതൊരു പ്രശ്നവും അവർ അവർ അന്വേഷിക്കാറില്ല. ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ പ്രൊഡക്റ്റ് നല്ലതാണോ, അവരെന്താ ചെയ്യുന്നത്, ഇതൊന്നും അവരന്വേഷിക്കേണ്ട കാര്യമില്ല അവർക്ക്. അപ്പോൾ ഇതാണ് മക്കളെ കാര്യങ്ങൾ. അപ്പോൾ ഈ നമ്മുടെ അഭിഷേകും അതുപോലെ തന്നെ സെറീനയും, സെറീന തോന്നുന്ന ആ പടത്തിലെ നായിക, അതിൽ എന്തോ ഒരു നല്ല വേഷമൊക്കെ ഉണ്ട്, അഭിഷേകും ഉണ്ട്. ഇവരൊക്കെ വലിയ കൂട്ടും കൃഷിയൊക്കെ അല്ലായിരുന്നേ. ഇപ്പൊ ഈ പടത്തിന്റെ പ്രൊഡ്യൂസറൊക്കെ വേറെ പേരെ കാണുന്നത്. പക്ഷെ അതിൽ അഖിൽമാരാർക്കും എന്തെങ്കിലുമൊക്കെ പങ്കുകളൊക്കെ ഉണ്ടായിരിക്കാം. അല്ലാണ്ട് ഇപ്പൊ ഈ റോൾ ഇങ്ങനെ കൊടുക്കില്ലല്ലോ. എന്തായാലും ഇതാണ് ഇതിന്റെ സത്യം. അപ്പൊ അതുകൊണ്ട് നമ്മൾ അഖിൽമാരാരങ്ങോട്ട് വരുമ്പോൾ വലിയ എന്തെങ്കിലുമൊക്കെ സംഭവം അതിൻ്റെ ഉള്ളിൽ നടക്കും എന്നുള്ളത് ആരും പ്രതീക്ഷിക്കേണ്ട. അത്രയും സമയം നമ്മുടെ ബിഗ് ബോസിന്റെ നഷ്ടമാണ്. ഓരോ ബ്രാൻഡിന് ഓരോ പ്രൊഡക്റ്റിൻ്റെ അവർ സാമ്പാർ വയ്ക്കാനും, ഒന്നുമില്ലെങ്കിൽ ഓരോ വാഷിംഗ് ഷോപ്പ് അലക്കി കാണിക്കാനും, അല്ലെങ്കിൽ ഏതെങ്കിലും ജ്വല്ലറിയുടെ പരസ്യം കാണിക്കാനും ഒക്കെ അവർ ഒത്തുകൂടിയിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അത്രയും സമയം നമുക്ക് ബോറടിയാണ്. നമുക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം. അത് തുടങ്ങുമ്പോൾ നമ്മൾ ടി വി ഓഫ് ചെയ്ത് പോകും. ഇനി അവരെ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എന്താണെന്നുള്ളത് അറിയാം. കുറേ പ്രൈ സമ്മാനം കൊടുക്കും. എം ജിയുടെ കണ്ണ് ഈ ഓരോ ഓരോ പരസ്യങ്ങൾ ഓരോന്നിലും സ്ഥലത്ത് കൊടുക്കണ്ടല്ലോ. അതാണ് കാര്യം. ഇതൊന്നും ഒരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല, ഒരു തേങ്ങയുമില്ല. വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.